തൃശൂർ പൂരത്തിന്റെ ആധ്യാത്മിക പ്രൗഢിയെ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെ തൃശൂർ ശങ്കര ഹാളിൽ തൃശൂർ പൂരം ഹിന്ദു മഹാസംഗമം സംഘടിപ്പിച്ചു. മാതാ അമൃതാനന്ദമയി മഠത്തിലെ സ്വാമി അനഘാമൃതാനന്ദപുരിയുടെ നേതൃത്വത്തിൽ സർവൈശ്വര്യ പൂജയോടെയാണ് ഹിന്ദു മഹാസംഗമം ആരംഭിച്ചത്. പാഞ്ചജന്യം ഭാരതം എന്ന സാംസ്കാരിക സംഘടനയാണ് ഹിന്ദു മഹാസംഗമം സംഘടിപ്പിച്ചത്.
സന്യാസി ശ്രേഷ്ഠരും തന്ത്രിമുഖ്യരും സാമുദായിക സംഘടനാ നേതാക്കളും ക്ഷേത്രം ഭാരവാഹികളും സംഗമത്തിൽ പങ്കെടുത്തു. മാതാ അമൃതാനന്ദമയി മഠത്തിലെ സ്വാമി അനഘാമൃതാനന്ദപുരിയുടെ നേതൃത്വത്തിൽ സർവൈശ്വര്യ പൂജകളോടെയാണ് ഹിന്ദുമഹാസംഗമം ആരംഭിച്ചത്. ഹിന്ദുമഹാസംഗമം ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറുകയാണെന്നും നാടിന്റെ ആധ്യാത്മിക പൈതൃകത്തെ ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ് ഇത്തരമൊരു ഹിന്ദുമഹാസംഗമത്തിന്റെ ഉദ്ദേശമെന്നും തൃശൂർ ശ്രീരാമകൃഷ്ണ മഠാധിപതി സ്വാമി നന്ദാത്മജാനന്ദ പറഞ്ഞു.
ആധ്യാത്മിക തനിമയെ വീണ്ടെടുക്കുക, എല്ലാ ഉത്സവങ്ങളുടെയും പിന്നിലുള്ള ആധ്യാത്മിക തനിമയെ വീണ്ടെടുക്കുക എന്നുള്ള ഒരു വലിയ ഉദ്ദേശത്തെ കേന്ദ്രമാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു സംഗമത്തിന് തുടക്കമിടുന്നത്. മാത്രമല്ല, ഇത് എല്ലാ വർഷവും നടന്നു പോകത്തക്ക രീതിയിൽ ഉള്ളൊരു സംവിധാനമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഭാവിയിൽ തൃശ്ശൂർ മുഴുവൻ നിറഞ്ഞു കവിയുന്ന ഒരു പരിപാടിയായിട്ട് ഈ സംഗമം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ജസ്റ്റിസ് ടി പി നഗരേഷ് ഹിന്ദുമഹാസംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതൊരു ചരിത്ര സംഭവമാണെന്നും സനാതനധർമ്മ വിശ്വാസികളായ എല്ലാ ജനങ്ങളുടെയും സമഗ്രമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന വലിയ വേദിയാണ് ഹിന്ദുമഹാസംഗമമെന്നും മാതാ അമൃതാനന്ദമയി മഠം കൽപ്പറ്റ മഠാധിപതി വേദ അമൃതാനന്ദപുരി പറഞ്ഞു. ശേഷം ശ്രീനാരായണ പൂജയും നാരായണീയ പാരായണവും നടന്നു. ഉച്ചയ്ക്ക് ശേഷം ഹിന്ദുമഹാസംഗമം യൂത്ത് പാർലമെന്റും യതി സംഗമവും നടന്നു. പാഞ്ചജന്യം ഭാരതം എന്ന സാംസ്കാരിക സംഘടനയാണ് ഹിന്ദുമഹാസംഗമം സംഘടിപ്പിച്ചത്. ജനം, തൃശൂർ.